അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ഋഷിയും തമ്മിൽ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന ശ്രീതുവിനെ പറ്റിയാണ്. ശ്രീതു ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മുടെ ഋഷി പറയുന്നുണ്ട്. ഇനി ഞാൻ ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന ബിഗ് ബോസ് വീട്ടിൽ ശ്രീതുവിനെയാണ്. സ്വന്തമായി ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിയാണ് അവൾ. അവൾക്ക് വായി തോന്നുന്നത് എന്തും പറയാം. ഞാൻ ആരെങ്കിലും ടാർഗറ്റ് ചെയ്താൽ അത് ഭയങ്കര പ്രശ്നമാവും. പക്ഷേ അർജുൻ പറയുന്നുണ്ട് ഞാനും ശ്രീതുവും തമ്മിൽ വെറും ഫ്രണ്ട്സ് മാത്രമാണ്, അതിലപ്പുറം ഒന്നുമില്ല, നീ എന്തെങ്കിലും ചെയ്തോടാന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എനിക്കവൾ പറഞ്ഞതൊന്നും ഇഷ്ടമല്ല. സ്വന്തമായ സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, മറ്റുള്ളവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ട് പറയുന്ന ഒരാളാണ് ശ്രീതു. എനിക്കിന്ന് എന്താണെങ്കിലും ശ്രീതു പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താണെങ്കിലും കട്ടക്കലിപ്പിനാണ് ഋഷിയുള്ളത്. ഇനി ഋഷീൻ്റെ ടാർഗറ്റ് ശ്രീതു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും നാളും നമ്മുടെ ശ്രീതു മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. പുതിയ വൈൽഡ് കാർഡൊക്കെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്.